മംഗളാദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രാ മധ്യയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നോക്കൂ, അമ്പലത്തിലേക്കുള്ള തിരക്കാണ്. ക്യൂ നിൽക്കുന്നു, ഒത്തിരി ആൾക്കാർ നടന്നു കയറുന്നു, വണ്ടികൾ ഒരുപാട് നിൽക്കുന്നു. മുല്ലപ്പെരിയാറാണ് ആ കാണുന്നത്. കുമളി ടൗണിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് നമുക്കിവിടെ എത്താം. തമിഴ്നാട്ടിൽ നിന്നും തേനി കമ്പം ഭാഗത്തു നിന്ന് ഒത്തിരി ആൾക്കാർ നടന്നു വരാറുണ്ട്. വർഷത്തിലൊരിക്കലാണ് ഈ അമ്പലത്തിൽ ഉത്സവം. മംഗളാദേവിയുടെ, കണ്ണകി ദേവിയുടെ പേരിലുള്ള ഈ അമ്പലത്തിലെ ഉത്സവം. വായു, അതിൻ്റെ വിശേഷങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കാണാം. Stream traveller.
എല്ലാ വർഷവും മെയ് പന്ത്രണ്ടിന് ചിത്ര പൗർണമി നാളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അവിടെയാണ് ഉത്സവം നടക്കുന്നത്, അമ്പലത്തിൽ വെച്ചാണ്. നമുക്ക് ഇയർലി വൺ ടൈം മാത്രമേ ഇങ്ങോട്ട് എൻട്രൻസ് കിട്ടുള്ളൂ.
അമ്മ നോക്കൂ, അമ്പലത്തിന്റെ പടിക്കെട്ടുകളൊക്കെയാണ്. ഒത്തിരി കാലം മുമ്പ്, രണ്ടായിരം വർഷം മുമ്പ് നിർമ്മിച്ച ഒരമ്പലം. പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യുദ്ധത്തിലാണോ മോഷ്ടാക്കൾ കൊണ്ടാണോ എന്താണെന്നറിയില്ല, അതിലൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇത് റീകൺസ്ട്രക്ട് ചെയ്യും നമുക്ക് പ്രതീക്ഷിക്കാം. മംഗളാദേവിയുടെ ക്ഷേത്രത്തിന്റെ തിരുനടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതിൻ്റെ കാഴ്ചകൾ കാണാം. ആ. മംഗളാദേവി ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഞാനുള്ളത്. സ്വാമി പൂജ നടത്തുകയാണ്. ഇത്രയും ആൾക്കാർ താഴെ മുതൽ ക്യൂ നിൽക്കുന്നത് ഈ ഒരു പ്രതിഷ്ഠ, ശിവലിംഗ പ്രതിഷ്ഠ കാണാൻ വേണ്ടിയാണ് മംഗളാദേവി അമ്പലത്തിൽ.